ഹലോ, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യൂട്ട് ബുക്ക് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നിങ്ങളുടെ കയ്യിൽ കട്ടിയുള്ള ഒരു കാർഡ്ബോർഡോ അല്ലെങ്കിൽ കട്ടിയായിട്ടുള്ള ഒരു ബുക്കിന്റെ ബൈൻഡോ മതി കേട്ടോ. അതിനുശേഷം ഇതേപോലെ രീതിയിൽ മൂന്ന് ഇതായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ആദ്യത്തേൽ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി മീറ്റർ സെൻറ്റിമീറ്ററും ഫിഫ്റ്റീൻ സെൻറ്റിമീറ്ററാണ്. ഈ ട്വൻറ്റി സെൻറ്റിമീറ്ററിന്റെ ലെങ്തും ഫിഫ്റ്റീൻ സെൻറ്റിമീറ്ററിന്റെ ബ്രെത്തുമാണ്. അതേപോലെ ഇത് നടുക്ക് പോലത്തെ ഒരു കഷ്ണം പോലെ ഇതേപോലെ കട്ടിക്ക് വേണം. ആ അതിന് ട്വൻറ്റി സെൻറ്റിമീറ്ററും പിന്നെ ത്രീ സെൻറ്റിമീറ്ററുമാണ് അതിന്റെ ബ്രെത്ത് എന്ന് പറയുന്നത്. എന്നുവെച്ച് നമ്മളൊരു വൈറ്റ് പേപ്പറോ അല്ല ലെങ്തുള്ള വൈറ്റ് പേപ്പർ തന്നെ വേണം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വൈറ്റ് ചാർട്ട് ഉണ്ടെങ്കിൽ കാണുന്ന രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്ത ശേഷം ആദ്യം അതിന്റെ നടുക്ക് ഭാഗം കട്ട് ചെയ്യണം. നമുക്ക് കാണുന്ന രീതിയിൽ തന്നെ ഒന്ന് ഫോളോ ചെയ്താൽ മതി സ്റ്റെപ്പുകൾ. അതിനുശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പെയിൻറ്റ് കൊടുക്കുക. ഞാൻ ഇവിടെ സ്ട്രോബെറി തീമായതുകൊണ്ട് ഈ ഒരു പെയിൻറ്റാണ് കൊടുക്കുന്നത്. അതിന് നമ്മൾ അവസാനം ഇതിന് പേപ്പർ കാര്യങ്ങളൊക്കെ ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മളുടെ ആ ബുക്കിൽ ലാസ്റ്റ് അത് നല്ലൊരു പാറ്റേൺ ഞാൻ വരച്ചിട്ടുണ്ട്. അതിനുശേഷം സ്ട്രോബെറിയിൽ ഈ ഒരു കാര്യം കൂടെ ചെയ്യുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ബുക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye bye. ഇനി കൂടാതെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.